തെരുവുനായ ആക്രമണം വ്യാപകമായ സാഹചര്യത്തിൽ പ്രശ്നം ചർച്ച ചെയ്യാൻ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗം ചേർന്നു. തെരുവുനായ്ക്കളെ പാർപ്പിക്കാൻ ഷെൽട്ടർ സ്ഥാപിക്കാനും എബിസി പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കാൻ സ്പെഷ്യൽ ഡിപിസി വിളിച്ചു ചേർക്കണം എന്നാവശ്യപ്പെട്ട് കത്ത് നൽകാനും യോഗം തീരുമാനിച്ചു. എബിസി പദ്ധതിക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്തിന് കോർപ്പറേഷൻ പണം അടയ്ക്കുന്നുണ്ടെങ്കിലും അവർ ഫലപ്രദമായി നടപ്പിലാക്കുന്നില്ലെന്ന് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു. തെരുവുനായ പ്രശ്നം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു.
തരത്തിൽ. കാരണം നമുക്കറിയാം, തെരുവ് നായ്ക്കളെ കടിച്ചു കൊന്നു കഴിഞ്ഞാൽ അത് കേസാണ്. അതിന്റെ തിക്ത ഫലങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ അതിനെ പിടിക്കണമെങ്കിലും അതിനൊന്ന് ഓടിച്ച് കടിച്ച് ആയാലേ അതിനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അത് ഒരു ഭ്രാന്ത് പിടിച്ച, പേ പിടിച്ച നായയെ പിടിക്കാൻ പോകുന്നത് അത്ര നിസ്സാര കാര്യമായിട്ട് തോന്നണ്ട. അങ്ങനെ പിടിക്കുമ്പോ അത്തരം ആളുകളെ, ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ വീഡിയോ പിടിച്ച് ചാനലുകൾ, മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം അത് നമുക്ക് ഏറെ വേദന ഉണ്ടാക്കുന്നത്. നമ്മുടെ തൊഴിലാളികളായാലും നമ്മൾ ഏൽപ്പിച്ച ഡോഗ് ക്യാപ്ചേഴ്സ് ആയി കഴിഞ്ഞാലും അവർക്കാണ് നാളെ കേസ് വരും. അവരെ വീഡിയോയിൽ പ്രദർശിപ്പിക്കുമ്പോൾ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ അവരുടെ ചിത്രമാണ് വരുന്നത്. അതെടുത്ത് വെച്ച് നാളുകളിൽ അവർക്കെതിരെയുള്ള, അവർക്ക് ഒരു നിയമപ്രശ്നം നേരിടാൻ ഒരു കെൽപ്പില്ലാത്ത ആളുകളായിരിക്കാം. അത്തരം ആളുകളെ പോലും ഈ മാധ്യമങ്ങൾ ദയവ് ചെയ്ത് നമ്മളോടൊപ്പം സഹകരിക്കണം. ഇതൊരു പൊതുജന വിഷയമാണ്. കാരണം ഇതിന്റെ നിയമ
CPM councillor N Sukanya, BJP councillor V K Shaiju എന്നിവരും തെരുവുനായ പ്രശ്നത്തിൽ ജനങ്ങൾ ആശങ്കയിലാണെന്ന് ചൂണ്ടിക്കാട്ടി. തെരുവുനായ്ക്കൾക്ക് വേണ്ടി ഷെൽട്ടർ നിർമ്മിക്കുക എന്നത് അപ്രായോഗികമാണെന്നും പ്രശ്നം ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ പറഞ്ഞു. തെരുവുനായ്ക്കൾ അഴിഞ്ഞാടുമ്പോൾ കലക്ടർ യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ നിസ്സംഗത പുലർത്തുകയാണെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആരോപിച്ചു.
കോർപ്പറേഷൻ മാത്രമല്ലല്ലോ, ഈ സംഭവങ്ങളിൽ എന്തേ കലക്ടർ ഒന്നും മിണ്ടാതിരിക്കുന്നു? കലക്ടറുടെ ഭാഗത്ത് ഒരു പ്രതികരണം ഉണ്ടായില്ലല്ലോ. കലക്ടർക്ക് ഉത്തരവാദിത്തമില്ലേ? ഈ അദ്ദേഹത്തിന് മൂക്കിന് താഴെ 2 ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ ഗുരുതരമായ സംഭവത്തിൽ കലക്ടർ ഒന്ന് ആശുപത്രിയിൽ പോയി പോലും ഒരു ഫോട്ടോ ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടില്ല എന്ന് ഞാൻ ഓർമ്മിച്ചെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മേയറും ഡെപ്യൂട്ടി മേയറും ഞങ്ങളെല്ലാം എല്ലാവരും അവിടെ എത്തി. കലക്ടർ അവിടെ സന്ദർശിച്ച വിവരം എനിക്കറിയാത്തതാണെങ്കിൽ ക്ഷമിക്കുക. കലക്ടറുടെ ചിത്രവും കലക്ടറുടെ പ്രതികരണവും കണ്ടില്ല എന്നുള്ളത്.
കണ്ണൂർ പോലീസ് മൈതാനത്തിന്റെ ഒരു ഭാഗം തെരുവുനായ്ക്കൾക്ക് ഷെൽട്ടർ സ്ഥാപിക്കാൻ വിട്ടുകിട്ടണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടണമെന്നും സുരേഷ് ബാബു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. എന്നാൽ ഈ നിർദ്ദേശത്തെ എൽഡിഎഫ് കൗൺസിലർമാർ പരിഹസിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.